എന്താ പരിപാടി? രാവിലെ ചായ കുടിക്കാൻ വന്നതാണോ, പ്രചരണത്തിന് വന്നതാണോ?
ഒന്നും ചോദിക്കണ്ട.
അതെന്താ?
5 വർഷം ആയില്ലേ, നിങ്ങളാണ് കാണണ.
ആരും സഹായം ചെയ്തില്ല ആണോ? ആരും സഹായം ചെയ്യാറില്ല?
എനിക്ക് വേണ്ട, നിങ്ങൾ ആരെ സഹായം വേണ്ട.
ആർക്കും?
എൻ്റെ വോട്ട് ആർക്ക് കൊടുക്കണമെന്ന് എനിക്കറിയാം.
ആരാർക്കാ കൊടുക്കുക?
അതിവിടെ അറിയാം എല്ലാവർക്കും.
എല്ലാവർക്കും.
ആ,
എന്തുകൊണ്ട്? ആർക്കെതിരെയാ വോട്ട് കൊടുക്കുന്നത്, അതോ ആർക്ക് അനുകൂലമാണ്? ചേച്ചി ഇരുന്നാട്ടെ.
എന്തിനാ കയറി വന്നത് ഞാൻ?
അതെ, എന്തിനാ വന്നത്?
ഇപ്പം ഞാൻ എന്തിനാ കയറി വന്ന?
എന്തിനാ വന്നത്? വി ജോയിക്ക് വേണ്ടിയിട്ടാണോ?
എന്തിനാ?
വി ജോയിക്ക് വേണ്ടിയിട്ടാണോ?
BJPയാ?
അല്ല, വി ജോയിക്ക് വേണ്ടിയാണോ വന്നത്?
അല്ല, എൻ്റെ വോട്ടിൻ്റെ കാര്യത്തിനൊന്ന്.
ആണ്.
ആ, എനിക്ക് വോട്ടുണ്ട്.
വോട്ടില്ലേ അപ്പോ? എവിടെ? ഇവിടെ തന്നെയാണോ?
എനിക്ക് എൻ്റെ പാർട്ടിയുടെ കാര്യത്തിന് വന്നതാ.
പാർട്ടിയുടെ കാര്യം.
ആ,
ഏതാ പാർട്ടി? പാർട്ടി പറഞ്ഞോ? CPM ആണ്. അതാണ് ചേച്ചി ഇപ്പൊ പറഞ്ഞത്. അപ്പം വി ജോയി തന്നെ ജയിക്കാൻ സാധ്യതയുണ്ടോ? ആരാ ജയിക്കാൻ സാധ്യത? CPM ആണോ ജയിക്കുക, അതോ കോൺഗ്രസോ?
CPM.
CPM തന്നെ ജയിക്കത്തുള്ളൂ. ചേച്ചി എന്താ ചെയ്യുന്നത് ജോലി?
ഞാൻ വീട്ടിലിരിപ്പ്.
വീട്ടിലിരിപ്പ്. പെൻഷനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നോ?
ആ,
പെൻഷൻ കിട്ടി, 2 മാസത്തെ പെൻഷൻ കിട്ടി. വിഷു ഒക്കെ നന്നായി ആഘോഷിച്ചു. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കളൊക്കെ മക്കളെ കാര്യം നോക്കി പോയി.
ആണോ? അവര് നമ്മുടെ കാര്യം നോക്കുന്നില്ലേ?
ആ ആ
ആ പ്രതിഷേധം കൂടിയാ ചേച്ചി എൻ്റെ അടുത്ത് പ്രകടിപ്പിച്ചത്. ഇവിടെ തൊട്ടടുത്താണോ വീട്?
ആ, തങ്ങളാ.
ആണല്ലേ? തൊട്ട് താഴെ അല്ലേ? അപ്പം വി ജോയിക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ജയിക്കുമോ വി ജോയി?
ബിജോയാ?
വി ജോയ് നിങ്ങളുടെ സ്ഥാനാർത്ഥി CPM അല്ലേ?
ആ ആ ആ,
ആ ചിഹ്നം മാത്രമേ നോക്കൂ, സ്ഥാനാർത്ഥി നോക്കൂലേ?
ജയിക്കും ജയിക്കും ജയിക്കും.
ജയിക്കും. അതോ അടൂർ പ്രകാശ് ജയിക്കുമോ?
പ്രകാശ് ജയിക്കൂല.
ജയിക്കൂല. എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ വോട്ട് ഇടുമെങ്കിലല്ലേ അവർ ജയിക്കുള്ളൂ.
ആ, പക്ഷെ നമ്മൾ വോട്ട് ഇടൂല അല്ലേ?
നമ്മൾ വോട്ടില്ല, നമ്മൾ
ഓക്കെ, അതാണ് ചേച്ചി പറഞ്ഞത്. അപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ അടൂർ പ്രകാശ് ജയിക്കണമെങ്കിൽ കുറച്ച് പാടാണ് എന്നാണ് ചേച്ചി പറയുന്നത്. ചേച്ചി ഇന്നേ വരെ ഒറ്റ പാർട്ടിക്ക് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ?
സത്യം.
സത്യം?
അപ്പനപ്പൂപ്പന്മാർ കാലം മുതൽ നാട്ടോട് വന്നാൽ നാക്കിയാ ചേതമെന്നും എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
ഒരൊറ്റ മനുഷ്യർക്ക് കൊടുക്കാൻ എൻ്റെ അച്ഛൻ സമ്മതിക്കില്ല. അച്ഛൻ മരിച്ചും പോയി.
വേറെ ആർക്കും കൊടുക്കാൻ സമ്മതിക്കൂല.
ഞങ്ങൾ കർഷകരാ.
എന്തു വന്നാലും കൊടുക്കൂല, എത്ര പ്രചരണം വന്നാലും.
ഞങ്ങൾക്ക് ആരും ഇന്ന് വരെ ഒരു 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 മേക്കൂരയ്ക്ക് പോലും തന്നില്ല. ഞാൻ കിടക്കണ സാറൊന്ന് നോക്ക്, ഒറ്റയ്ക്കാണ് ഞാൻ കിടക്കണത്.
ആ, ഈ സർക്കാരും പാർട്ടിയും തന്നിട്ടില്ലേ?
എനിക്കാരും തന്നിട്ടില്ല.
പക്ഷെ എന്നാലും പാർട്ടിക്ക് വോട്ട് കൊടുക്കും,
ആ, ഞാൻ തന്നെ തന്ത മാറാൻ പറ്റുമോ?
മാറാൻ പറ്റത്തില്ല. അപ്പം ഈ പാർട്ടിയുടെ ഭാഗത്തുനിന്നോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ കാര്യമായ ഗുണമൊന്നും കിട്ടിയില്ലെങ്കിലും ആ പാർട്ടിയുടെ ചിഹ്നത്തിലെ വോട്ട് കൊടുക്കും അല്ലേ?
അത്രയേ ഉള്ളൂ.
അതിലൊരു വിഷമം പാർട്ടിക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഇതേപോലെ വീടിന്, ലൈഫ് മിഷന് മെമ്പറുടെ അടുത്തൊക്കെ പറഞ്ഞു
ഞാനാരോടും പറഞ്ഞിട്ടില്ല. ഞാൻ മെമ്പറടുത്തൊക്കെ പറഞ്ഞ്, ഇപ്പം പ്രസന്ന മെമ്പറടുത്ത് ഞാൻ പറഞ്ഞ് ഒരു മേക്കൂരയ്ക്ക് തരാൻ പറഞ്ഞിട്ട് പോലും തന്നില്ല.
ആണോ? ആ നമുക്ക് ആ മെമ്പറെ ഒന്ന് കാണണം. അപ്പോൾ അതാണ് അമ്മ പറയുന്നത്. അപ്പം മണ്ഡലത്തിൽ അമ്മയ്ക്കൊരു ശക്തമായ പ്രതിഷേധമുണ്ട്. തനിക്ക് വ്യക്തിപരമായിട്ട് വലിയ ഗുണമൊന്നുമില്ലെങ്കിലും പാർട്ടി ചിഹ്നത്തിൽ മാത്രമേ അമ്മ വോട്ട് ചെയ്തിട്ടുള്ളൂ അല്ലേ?
മെമ്പറിപ്പം വരും.
ഓക്കെ. ആ, അപ്പൊ സ്ഥാനാർത്ഥിയെ കാണാനും മെമ്പറിനെ കാണാനും ഒക്കെ കൂടിയാണ് ചേച്ചി വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാട്ടുംപുറം എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. ആ കാട്ടുംപുറം എന്ന് പറയുന്ന പ്രദേശം ഈ Attingal ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട ചിറയൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽപ്പെട്ട പ്രദേശമാണ്.
കാലം മുതൽ ഞങ്ങൾ ഇതിനാണ് വോട്ട് കൊടുക്കുന്നത്.
അത്ര മാത്രമേ വോട്ട് കൊടുക്കത്തുള്ളൂ അല്ലേ?
ആ ആ.
ഓക്കെ. അപ്പൊ പിണറായി വിജയനെ കുറിച്ച് എന്താ അഭിപ്രായം മുഖ്യമന്ത്രി?
അമ്മക്കൊരഭിപ്രായവും ഇല്ല.
എന്നാലും പിണറായി വിജയൻ വോട്ട് കൊടുക്കും.
ഒരഭിപ്രായവും വേണ്ട.
അതാണ്. അവ പാർട്ടിക്കെതിരെ ശക്തമായൊരു വിമത ശബ്ദമാണ്. പക്ഷേ എങ്കിലും പാർട്ടിക്ക് തന്നെ വോട്ട് കൊടുക്കത്തുള്ളൂ എന്നാണ് ഇപ്പോൾ.
ചെങ്ങറ സമരക്കാരിയാണ്.
ചെങ്ങറയിൽ സമരം ചെയ്തിട്ടുണ്ട് ഭൂമിക്ക് വേണ്ടി.
7 വർഷം ഞാൻ സമരം ചെയ്ത് എങ്കോറിയം നടത്തി 1495 പേർക്ക് 9 ഇതിലെ പിന്നെ ഭൂമി അനുവദിച്ചു.
ആ
ഈ THIRUVANANTHAPURAM ജില്ലയിൽ ഞങ്ങൾക്ക് 222 പേർക്ക് ഭൂമി അനുവദിച്ച് 28-ാം നമ്പറാണ് അവിടെ ജഗതിയിലിരിപ്പുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ചെങ്ങറയിലെ സമരനായിക കൂടിയാണ് നമ്മളോടൊപ്പം സംസാരിച്ചത്.